ഇന്നത്തെ കോടതി വിധി മനുഷ്യൻ്റെ ഹൃദയമറിയുന്നതും ദുരന്ത നിവാരണ പ്രക്രിയയിൽ സർക്കാരിൻ്റെ വികാരം കോടതി പൂർണ്ണമായി തിരിച്ചറിഞ്ഞു എന്നുള്ളതിൻ്റെയും പ്രധാനപ്പെട്ട തെളിവാണ്. ജൂലൈ 30-ന് ഈ ദുരന്തമുണ്ടായി. രണ്ടേ രണ്ട് മാസക്കാലം, ഓഗസ്റ്റ് സെപ്റ്റംബർ രണ്ടേ രണ്ട് മാസക്കാലം ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതോടൊപ്പം തന്നെ സമാന്തരമായി ഭൂമി കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്കും സർക്കാർ നേതൃത്വം നൽകിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ദുരന്തമുണ്ടായി ഒരു മാസക്കാലം കഴിഞ്ഞ് സെപ്റ്റംബർ ആയപ്പോഴേക്കും ആ ദുരന്തബാധിതരെ കൂട്ടായി പുനരധിവസിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ടൗൺഷിപ്പ് എവിടെ ഉണ്ടാക്കും എന്ന ആലോചന വന്നത്. ടൗൺഷിപ്പ് സാധാരണ നിലയിൽ വയനാട്ടിൽ ജന്മം കൊണ്ട് ഭൂമി ഇത്ര ഒരുമിച്ച് ആളുകളെ താമസിപ്പിക്കാനില്ല. ടൗൺഷിപ്പ് എന്ന ആശയത്തിലേക്ക് തന്നെ ഞങ്ങൾ പോകാൻ കാരണം ആദ്യഘട്ടത്തിൽ തന്നെ അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ അവിടെ സന്ദർശിച്ച മുഖ്യമന്ത്രിയോടുൾപ്പെടെ പറഞ്ഞ കാര്യം, ദൈവം ഞങ്ങളെ ഈ ദുരന്തത്തിലൂടെ പലതായി പിരിച്ചു, ബാക്കിയുള്ളവരെ കൂടി പിരിക്കാൻ ഇടവരുത്താത്ത വിധം പുനർനിർമ്മാണ പ്രവർത്തനം വേണം. ആ ആഗ്രഹം കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു ടൗൺഷിപ്പായിരിക്കും നമ്മൾ പണിയാൻ പോകുന്നത് എന്ന് പ്രഖ്യാപിച്ചത്. അപ്പോൾ ടൗൺഷിപ്പിന് ആവശ്യമായിട്ടുള്ള വിശാലമായ സ്ഥലം വേണം. അതിന് വയനാടിലെ ഭൂപ്രകൃതി വെച്ചുകൊണ്ടും ഭൂസ്ഥിതി വെച്ചുകൊണ്ടും എസ്റ്റേറ്റുകൾ മാത്രമേ സാധ്യമാകുള്ളൂ. 25 എസ്റ്റേറ്റുകൾ ആദ്യഘട്ടത്തിൽ ആ വിധത്തിൽ ആഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ മാസത്തിൽ തന്നെ കണ്ടെത്തി. ആ 25 സ്ഥലങ്ങളിൽ പക്ഷേ പിന്നെ ഒരു പ്രശ്നമുണ്ടായിരുന്നത് പുത്തുമലയിൽ നിന്ന് ചൂരൽമലയിലേക്ക് വന്നവരാണ് അധികവും. ചൂരൽമലയിൽ നിന്ന് ഇനിയും ഒരു ദുരന്തമുണ്ടായി മാറുമ്പോൾ ചെല്ലുന്ന ഇടത്ത് വീണ്ടും ദുരന്തമുണ്ടാകരുത്. അതുകൊണ്ട് ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള ഭൗമ്യശാസ്ത്ര സംഘം വിശദമായി 25 എസ്റ്റേറ്റുകളും പരിശോധിച്ചു. ആ എസ്റ്റേറ്റുകളിൽ സുരക്ഷിതമെന്ന് തോന്നാവുന്ന 9 ഇടങ്ങൾ ഞങ്ങൾ കണ്ടെത്തുകയുണ്ടായി. ആ 9 ഇടങ്ങളുടെ ലിസ്റ്റ് കണ്ടുപിടിച്ച് ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലാദ്യമായി ഓഗസ്റ്റ് 23-ാം തീയതി പുനരധിവാസത്തെക്കുറിച്ച് ദുരന്തബാധിതരോട് കേരളത്തിലെ അന്നത്തെ ചീഫ് സെക്രട്ടറി വി വേണു നേരിട്ട് സംസാരിക്കുകയുണ്ടായി. സാധാരണ ഒരു സ്ഥലം കണ്ടെത്തിയാൽ കുറച്ചാൾക്ക് അവിടെ അല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുത്ത് അവർക്ക് കിട്ടാവുന്ന സ്ഥലം. അവിടെ ഉണ്ടായ ചർച്ചകളിൽ മുഴുവൻ ആളുകളും പറഞ്ഞത് ഞങ്ങൾക്ക് മേപ്പാടിയിൽ തന്നെ വേണം, മേപ്പാടിയിലല്ലെങ്കിൽ ഏറ്റവും അടുത്ത സ്ഥലത്ത് വേണം. അങ്ങനെ നോക്കിയപ്പോൾ ജോൺ മത്തായി സുരക്ഷിതമാണെന്ന് പറഞ്ഞ 9 കേന്ദ്രങ്ങളിൽ ഏറ്റവും അടുത്തുള്ളത് രണ്ടേ രണ്ട് എസ്റ്റേറ്റുകളാണ്. ഒന്ന് മേപ്പാടിയിലെ തന്നെയുള്ള, മേപ്പാടി പഞ്ചായത്തിൽ തന്നെയുള്ള കോട്ടപ്പടി വില്ലേജിലെ നെടുമ്പാല എസ്റ്റേറ്റ്, തൊട്ടപ്പുറത്ത് കൽപ്പറ്റ നഗരത്തിനോട് ചേർന്ന് കൽപ്പറ്റ വില്ലേജിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റ്. നിങ്ങൾ നോക്കേണ്ട സമയം ജൂലൈ 30-ന് ഈ ദുരന്തമുണ്ടായി ഒക്ടോബർ 4-ാം തീയതി 2 മാസം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഒക്ടോബർ 4-ാം തീയതി നെടുമ്പാലയിലും എൽസ്റ്റോണിലുമുള്ള 2 ഭൂമികൾ ദുരന്ത നിവാരണ നിയമപ്രകാരം ഏറ്റെടുക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചു. ആ ജിയോ ആണ് ഇന്ന് കോടതി അംഗീകരിച്ചത്. ഒക്ടോബർ 4-ാം തീയതി 4/10/2024 11/2024 DMD എന്ന നമ്പർ പ്രകാരം ഗവൺമെൻറ് ഇറക്കിയ ഉത്തരവ് അന്നു സാധ്യമായെങ്കിൽ അന്നു തന്നെ നടപടിക്രമങ്ങൾ ആരംഭിച്ച് ഇപ്പോൾ വീടിൻ്റെ നിർമ്മാണം ആരംഭിക്കുമായിരുന്നു. പക്ഷേ ഇത് DMD പ്രകാരം ഏറ്റെടുക്കുമ്പോൾ, ദുരന്ത നിവാരണ നിയമപ്രകാരം ഏറ്റെടുക്കുമ്പോൾ ഒരു പക്ഷേ അതുമായി ബന്ധപ്പെട്ട എസ്റ്റേറ്റുകൾക്കുണ്ടായ സംശയ ദൂരീകരണത്തിന് കൂടി വേണ്ടിയാകണം അവർ കോടതിയിൽ കേസ് കൊടുത്തു. ഒക്ടോബർ 4-ന് എടുത്ത പിന്നെ ഉത്തരവ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കേസ്. കോടതി പ്രധാനമായും ചോദിച്ചൊരു കാര്യം, DMD പ്രകാരം അഥവാ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരം നിങ്ങൾ ഭൂമി ഏറ്റെടുക്കുമ്പോൾ വില കൊടുക്കാതെ ബലം പ്രയോഗിച്ച് ഏറ്റെടുക്കാനുള്ള ശ്രമമാണോ? ഞങ്ങൾ പറഞ്ഞു ഒരു കാരണവശാലുമല്ല. LARR 2013 എന്ന ഇന്ത്യയിൽ ഭൂമി ഏറ്റെടുക്കുമ്പോൾ നഷ്ടപരിഹാരം കാണേണ്ട തുക വെച്ചു തന്നെ ഞങ്ങളത് കാണും. പക്ഷേ എസ്റ്റേറ്റുകളുമായി ബന്ധപ്പെട്ട ചില സിവിൽ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ വിധിക്കനുസൃതമായിരിക്കണം പണം അവസാനമായി കൈകാര്യം ചെയ്യാനുള്ള സ്ഥിതി. ഇത്രയേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരം ഏറ്റെടുക്കാൻ കാരണം? LARR 2013 അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കാൻ ശ്രമിച്ചാൽ ആ തുക തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷെ ആ നിയമം അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കാൻ ശ്രമിച്ചാൽ ദീർഘമായൊരു കാലയളവ് വേണം. LARR 2013-ൻ്റെ 4(1) വേണം, SIA study വേണം, പിന്നെ എക്സ്പെർട്ട് കമ്മിറ്റി വേണം, അത് അംഗീകരിക്കണം, 8 to 11 month പ്രൊസീജിയറുകൾ വേണം, BVRും DBSും തയ്യാറാക്കണം, 19(1) നോട്ടിഫിക്കേഷൻ വേണം, എന്നിട്ട് മാത്രമേ അവാർഡ് എൻക്വയറി നടത്താൻ പറ്റൂ. അപ്പോൾ LARR 2013-ൽ 26, 27, 28 പ്രകാരം തുക നിശ്ചയിക്കുകയും എന്നാൽ LARR 2013-ൽ അഡ്വാൻസ് പൊസഷന് വകുപ്പില്ലാത്തതുകൊണ്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് അനുസരിച്ച് അഡ്വാൻസ് പൊസഷൻ ഏറ്റെടുക്കാനേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ആ കാര്യമാണ് ഇന്ന് കോടതി അംഗീകരിച്ചത്. ഗവൺമെൻറ് ഒക്ടോബർ 4-ന് പുറത്തിറക്കിയിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് സ്ഥിരീകരിച്ചുകൊണ്ട് അതിനെതിരായിട്ടുള്ള പരാതി തള്ളിക്കൊണ്ട് ഇന്ന് കോടതി ഉത്തരവായിരിക്കുന്നു. സ്വാഭാവികമായിട്ടും LARR 2013 അനുസരിച്ച് പണം കണ്ട് പിന്നെ കാണണം എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് ഉദ്ദേശിക്കുന്നത് സർക്കാർ. അഡ്വാൻസ് പൊസഷൻ എടുക്കാനും അവിടെ പ്രവേശിക്കാനും ആവശ്യമായ നടപടികൾ നടത്താനും കോടതി ഗവൺമെൻറ്റിനെ അംഗീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൊസഷൻ പൂർണ്ണമായി ഏറ്റെടുക്കുന്നതിന് മുമ്പ് നഷ്ടപരിഹാര തുക കാൽക്കുലേറ്റ് ചെയ്ത് കണക്കാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കൊടുക്കുമ്പോൾ കോടതി നിർബന്ധപൂർവം പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ 4 പ്രകാരം നാലാമത്തെ ഉത്തരവ് പ്രകാരം പറഞ്ഞിട്ടുണ്ട്, ബോണ്ട് പ്രകാരം വേണമെങ്കിൽ കൈവശക്കാരന് ആ പണം ഏറ്റെടുക്കാം. പക്ഷേ ആ പണം ഏറ്റെടുത്താലും അവസാനം കോടതി വിധി വരുമ്പോൾ സർക്കാരിന് അനുകൂലമാണെങ്കിൽ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് തന്നെ വയ്ക്കാം. ഇത്രേ നമുക്ക് പ്രശ്നമുള്ളൂ. ആദ്യം മുതലേ ഗവൺമെൻറ് പറഞ്ഞു അർഹമായ തുക അർഹതപ്പെട്ടവർക്ക് നൽകും, അതിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇന്നത്തെ കോടതി വിധി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദുരന്ത നിവാരണ പ്രക്രിയയുമായി ബന്ധപ്പെട്ട ചൂരൽമലയിലെ ജനങ്ങളുടെ മനസ്സറിയുന്നൊരു കോടതി വിധിയാണ്. സർക്കാർ ഇക്കാര്യത്തിലെടുത്ത നിലപാടുകൾ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന കോടതി വിധിയാണ്. സർക്കാർ എടുത്ത നിലപാടുകൾ, അതായത് ഒക്ടോബർ 4-ന് തന്നെ പൊസഷൻ എടുക്കാനുള്ള നടപടികളിൽ ഒട്ടും നേരം വൈകിയിട്ടില്ല എന്ന് കോടതി നടപടികൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.